ആധാരം എഴുത്ത അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി എട്ടിന് പാതിരപ്പള്ളിയിൽ നടക്കും ആധാരം എഴുത്ത അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി എട്ടാം തീയതി പാതിരപ്പള്ളി ഏജർ കിങ് ഓഡിറ്റോറിയത്തിൽ നടക്കും പി പി ചിത്രരഞ്ജൻ എം എൽ എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദു കലാധരൻ മുഖ്യപ്രഭാഷണം നടത്തും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജ്വരി ചികിത്സാ സഹായ വിതരണം നിർവഹിക്കും കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അനുബന്ധമായിട്ടുള്ള സമ്മേളനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത് അത് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച മരക്കോം യൂണിറ്റിൽ വെച്ച് അത് നമ്മുടെ പാതിരപ്പള്ളി ഏഞ്ചൽ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത് അപ്പം മനലപ്പുഴ എം എൽ എ ആണത് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിൽ ഞങ്ങളൊരു ചികിത്സാ സഹായത്തിൻ്റെ നിർവഹകാര്യം ചെയ്യുന്നുണ്ട് സംസ്ഥാന പ്രസിഡന്റാണ് മുഖ്യപ്രഭാഷണം ബാക്കി നോട്ടീസുകൾ ബാക്കി ഡീറ്റെയിൽസ് ചേർത്തിട്ടുണ്ട് അതോടൊത്ത സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ അൻപത് വർഷത്തോളമായി ഏകദേശം നാൽപ്പത്തി ഒമ്പാമത്തെ വർഷമാണ് ഞങ്ങളുടെ സംഘടന രൂപീകരിച്ചിട്ട് ഈ നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘ തൊഴിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഘടന രൂപീകൃതമായതും ഇന്നും ഈ തൊഴിലിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഈ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് തീർച്ചയായിട്ടും ജനക്ഷേമപരമായ ഒത്തിരി കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഗവണ്മെൻറ്റ് അല്ലെങ്കിൽ മാറി മാറി വരുന്ന പല ഗവണ്മെൻറ്റുകൾ ജനത്തിനെതിരായിട്ട് കൊണ്ടുവരുന്ന പല നിയമങ്ങളെയും അതിലെ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ തോൽപ്പിച്ചിട്ടുണ്ട് കൂട്ടത്തിൽ തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് ഞങ്ങളും പണിയെടുക്കുന്നുണ്ട് അത് മുഖ്യമായും അത്തരം വിഷയങ്ങൾ ആണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത് ഈ വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു